ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതിനുള്ള നടപടികളാണിപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കാൻ പോകുന്നത്. നിലവിൽ ഇനിയും രണ്ട് മാസത്തെ kshema pension കൂടി കുടിശ്ശികയുണ്ടെങ്കിലും ജൂൺ മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ഈ മാസം വിതരണം നടത്തുക. നിലമ്പൂർ നിയമസഭാ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത് കണക്കിലെടുത്ത് ഈ മാസത്തെ പെൻഷൻ വിതരണം അതിനു മുൻപേ പ്രഖ്യാപിക്കാനാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കമുണ്ടായിരിക്കുന്നത്. ജൂൺ പത്തൊൻപതിനാണ് തിരഞ്ഞെടുപ്പ് എന്നതിനാൽ അതിനു മുൻപായി തന്നെ ഈ മാസത്തെ പെൻഷൻ വിതരണം നടത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇത് കണക്കിലെടുത്ത് kshema pension വിതരണം ഇലക്ഷന് മുൻപുണ്ടായാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്ന് പ്രതിപക്ഷ കക്ഷികളിൽ ചിലർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും മുൻകൂർ അനുമതി വാങ്ങി ഈ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുവാനാണ് ഇപ്പോൾ നടപടികൾ പുരോഗമിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചാൽ ജൂൺ പത്തൊൻപതിന് മുൻപായി തന്നെ സംസ്ഥാനത്ത് ഈ മാസത്തെ kshema pension വിതരണം ആരംഭിക്കും. ജൂൺ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ മുപ്പത് രൂപയും വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ അൻപത് രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. സർക്കാർ അനുവദിച്ചു നൽകിയ ഈ സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.